ജനപ്രിയ നടൻ ഒരു കാലത്ത് ജയറാം ആയിരുന്നെങ്കിൽ ജയറാമിൻ്റെ കയ്യിൽ നിന്ന് ആ പട്ടം പിടിച്ചു വാങ്ങിയ നടനാണ്, പിടിച്ചു പറിച്ച എന്നല്ല, പിടിച്ചു വാങ്ങിയ അല്ലെങ്കിൽ ജനങ്ങൾ കൊടുത്ത ഒരു നടനാണ് dileep. Dileep വന്ന ശേഷമാണ് ജയറാമിൻ്റെ പടങ്ങളൊക്കെ ഇങ്ങനെ പൊട്ടാൻ തുടങ്ങിയത്. Dileep കയറി വന്നു. അതുമാത്രമല്ല, Dileep എല്ലാ സംഘടനകളുടെയും ഒരു നേതാവ് കൂടിയായിരുന്നു. ആ ഒരു അവിടുത്തെ കാര്യങ്ങളൊക്കെ ദിലീപിലൂടെയാണ് നീങ്ങിക്കൊണ്ടിരുന്നത്. അതിനെതിരെ സംസാരിച്ചിട്ടുള്ള ആളാണ് വിനയൻ. അപ്പോൾ വിനയൻ എന്തുണ്ടായി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. 10 വർഷത്തോളം അദ്ദേഹത്തെ വിലക്കുകയൊക്കെ ചെയ്ത ശേഷം ഗണേഷൊക്കെ അതിൽ സംസാരിച്ച ശേഷമാണ് അദ്ദേഹത്തിനെ ആ വിലക്കിൽ നിന്നൊക്കെ മാറ്റുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെ അമ്മ സംഘടന അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കാൻ ആൾക്കാരെ അല്ലെങ്കിൽ നടിനടന്മാരെ വിട്ടുകൊടുക്കുകയൊക്കെ ചെയ്തു. ഒരുപാട് സംഘടനകൾ ഇദ്ദേഹത്തിനെതിരെ നിന്നിരുന്നു, വിനയനെതിരെ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് നല്ല രീതിയിൽ പടങ്ങളൊന്നും ചെയ്യാൻ പറ്റാതിരുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. എങ്കിലും അദ്ദേഹം പടങ്ങളെടുത്ത് വിജയിപ്പിച്ചു. അതുകൊണ്ടാണ് യക്ഷി ഞാനും എന്ന സിനിമയിൽ യക്ഷിക്ക് അത്രയും തുണികളൊക്കെ കുറഞ്ഞു പോയത്. ആ സിനിമകളൊക്കെ വിജയിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്ത ഒരു കാര്യമായിരിക്കും. ഒരു പടത്തിൽ, യക്ഷി പടത്തിൽ യക്ഷി അതുപോലെ നഗ്നയായിട്ട് നടക്കണമെങ്കിൽ, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ പൂർണ്ണ നഗ്നയല്ല എങ്കിൽ അത്രയും ഗ്ലാമറസ് ആയിട്ട് യക്ഷിയെ കാണിക്കാൻ ഒരവസ്ഥ വന്നത് ചിലപ്പോൾ ഈ പടം എങ്ങനെയെങ്കിലും ആൾക്കാർ കയറി, അത് ഏതാണ്ട് 1 കോടിയോളം കളക്ട് ചെയ്ത സിനിമയാണ് ആ സിനിമ. പക്ഷേ അദ്ദേഹത്തിന് നല്ല രീതിയിൽ സിനിമ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ആ വിലക്കൊക്കെ മാറിയ ശേഷം അദ്ദേഹം നല്ല പടങ്ങൾ ചെയ്തിട്ടുമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇതൊന്നുമല്ല, ദിലീപിന് ചേർന്നതും ചേരാത്തതുമായ അച്ഛന്മാരെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ദിലീപിൻ്റെ കൂടെ അഭിനയിച്ച നടന്മാരെയാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അതിലെനിക്ക് ഏറ്റവും ദിലീപിന് ചേർന്ന അച്ഛനായിട്ട് തോന്നിയിട്ടുള്ളത് പഞ്ചാബി ഹൗസിലും അതുപോലെ വേറൊരു സിനിമയുണ്ട് മീനത്തി താലികെട്ടോ. ഈ സിനിമയിലൊക്കെ ദിലീപിൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച തിലകനെയാണ്. തിലകൻ നന്നായിട്ട് ചേരുന്നൊരു അച്ഛനായിട്ട് അഭിനയിക്കുക ദിലീപിന് വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് ചേരുന്നൊരു നടനാണ് തിലകൻ. പിന്നെയുള്ളത് നെടുമുടി വേണുവാണ്. നെടുമുടി വേണു ദിലീപിന് നന്നായിട്ട് ചേർന്ന ഒരു അച്ഛൻ നടനാണ്. പിന്നെ ഉള്ളത് സായികുമാർ. സായികുമാർ മൈ ബോസിലൊക്കെ അച്ഛനാണ്, ക്രിസ്ത്യൻ ബ്രദേഴ്സിലൊക്കെ അച്ഛനാണ്. അത് നന്നായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ മുരളി കൊച്ചി രാജാവിലൊക്കെ അച്ഛനായിരുന്നു. കൊച്ചി രാജാവ് സിനിമയിലാണ്, വേറെ സിനിമയിലുണ്ടോയെന്ന് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. പക്ഷേ Dileep നന്നായിട്ട് ചേരും. കലാശാല ബാബു ലയൺ എന്ന ചിത്രത്തിലാണ് ദിലീപിൻ്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്നത്. വളരെ നന്നായിട്ട് അദ്ദേഹം ദിലീപിനെ ചേരുന്നൊരു അച്ഛനായിരുന്നു. പിന്നെ ഇന്നസെൻറ്റ് ഇന്നസെൻ്റായിട്ട് ചേരും ദിലീപിന്. അതായത് dileep ഒരുപാട് അനുകരിച്ചിട്ടുള്ള ഒരു നടനാണ് ഇന്നസെൻ്റ്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ഒന്നിച്ചുള്ള സീനുകളിലൊക്കെ ഏതാണ്ട് dileep കാണിക്കുന്ന ഒരുപോലെ ആ മുഖമൊക്കെ ഒരുപോലെ നമുക്ക് തോന്നും, ഇവർ തമ്മിൽ നല്ല ചേർച്ചയാണല്ലോ തോന്നും. ഒട്ടും ചേർച്ച ആയിട്ട് എനിക്ക് തോന്നാത്തൊരു നടൻ സിദ്ദിഖാണ്. സിദ്ദിഖും ദിലീപും അത്ര അച്ഛനും മകനുമായിട്ട് അത്ര ചേർന്നായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. 2-3 ചിത്രങ്ങളിൽ അച്ഛനായിട്ട്, ദിലീപിൻ്റെ അച്ഛനായിട്ട് സിദ്ദിഖ് അഭിനയിക്കുന്നുണ്ട്. പക്ഷേ എനിക്കൊട്ടും തോന്നിയിട്ടില്ല, ചേർച്ച തോന്നിയിട്ടില്ല. നമ്മൾ വിജയരാഘവൻ ദിലീപിൻ്റെ അച്ഛനായിട്ട് 2 ചിത്രങ്ങളിലുണ്ടെന്നാണ് തോന്നുന്നു. ഉണ്ട്, അദ്ദേഹം ചേർന്നായിട്ട് തോന്നിയിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ഡയാനയോ ഒരു പട്ടി, ആ ചിത്രം, അതിൻ്റെ പേരങ്ങനെ തന്നെയാണോന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ ആ ചിത്രത്തിൽ ദിലീപിൻ്റെ അച്ഛനായിട്ട് വിജയരാഘവനാണ്. പിന്നെ വേറൊരു ചിത്രത്തിലുമുണ്ട്, മേരിക്കൊരു കുഞ്ഞാടോ അങ്ങനെ ഒരു ചിത്രം. ആ ചിത്രത്തിലും ദിലീപിൻ്റെ അച്ഛനായിട്ട് വിജയരാഘവനാണ്. പക്ഷേ നെടുമുടി വേണുവും തിലകനൊക്കെ ദിലീപിനെ നന്നായി ചേർന്ന അച്ഛന്മാരാണ്. ഇഷ്ടമെന്ന സിനിമയിലാണ് നെടുമുടി വേണു അച്ഛനായിട്ടൊക്കെ അഭിനയിക്കുന്നത്. വേറെയും ചിത്രങ്ങളിലുണ്ട് ഉണ്ടെന്നാണ് തോന്നുന്നത്. നമ്മളിങ്ങനെ എഴുതി വെച്ചിട്ടൊന്നും പറയുന്നതല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഓർത്തിരിക്കുന്നില്ല ചിത്രങ്ങളൊക്കെ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.